എൻ്റെ മനസ്സിലാലോചിച്ച കാര്യം, ഒരു വലിയൊരു കരിങ്കല്ലെടുത്തിട്ട് ഈ പണ്ടാറക്കാരൻ്റെ തലക്കൊരൊറ്റ ഏറ് അടിക്കുക, അല്ലെങ്കിൽ ഒരാളുടെ മുണ്ടാതെ, കാരണം ഇതിൻ്റെ അടി കിടക്കല്ലേ അവൻ. അത് ശരിക്കും അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്.
ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് അരമണിക്കൂറിലധികം ഇവിടെ തെളിവെടുപ്പ് നടത്തിയിരുന്നു. ആ തെളിവെടുപ്പ് പൂർത്തിയായതിനു ശേഷമാണ് ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. മിക്കവാറും സെൻട്രൽ ജയിൽ, ക്ഷമിക്കണം, സെൻട്രൽ ജയിലിലെ ഓക്കെ, അതായത് ഇപ്പോൾ വീണ്ടും ടൗൺ സ്റ്റേഷനിലേക്ക് തന്നെ ഇയാളെ കൊണ്ടുപോകും എന്നാണ്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. ഒരു വളരെ അസ്വസ്ഥത ഉണ്ടാക്കുന്നൊരു ടോപ്പിക്കാണ് സീരിയസ് ആയിട്ട്. ഞാൻ ഇതിന് മുന്നേയും അതേ ഈ വിഷയത്തിൽ ആളൂരിൻ്റെ മരണവും ഇവൻ്റെ ശിക്ഷയെല്ലാം റിലേറ്റഡ് ആയിട്ടാണ് ഞാൻ ഇതിന് മുന്നേ വീഡിയോസ് ചെയ്തിട്ടുള്ളത്. ചെയ്യുന്ന സമയത്തൊക്കെ എന്താ പറയുക, ഇങ്ങനെ പറയാൻ പാടില്ല, പക്ഷെ എന്നാലും ഞാൻ പറയാം, എനിക്ക് ജീവിതത്തിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഒരുപക്ഷെ എൻ്റെ പോലെ ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും നിങ്ങൾ കേട്ടോ. എനിക്ക് ജീവിതത്തിൽ ഒരാളെ പീഡിപ്പിക്കാൻ ഇട്ടിട്ടിങ്ങനെ അങ്ങനത്തെ ഒരാളല്ല, പക്ഷെ എന്നാലും അങ്ങനെ മൃഗീയമായിട്ട് എന്തൊക്കെ തരത്തിൽ മൃഗീയമായിട്ട് ഒരാൾ പീഡിപ്പിച്ചിട്ട് ഇങ്ങോട്ട് കൊല്ലാക്കൊല ചെയ്യാൻ ഒരവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ ഇവനെ തിരഞ്ഞെടുക്കും കേട്ടോ. ഒരുപാട് പേരുണ്ട് അങ്ങനെ, പക്ഷേ ഇവനെ ഞാൻ തിരഞ്ഞെടുക്കും. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് അറിയാം, എനിക്ക് എന്താണെന്നറിയില്ല, ഈ ഒരു ന്യൂസ് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഇന്ന് പ്രത്യേകിച്ച് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഓൾറെഡി ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു ഇവൻ ചാടിപ്പോയത് റിലേറ്റഡ് ആയിട്ട്. നോക്കൂ, അന്ന് കോമഡി പോലെ ഫേസ്ബുക്കിലൊക്കെ ഫോർവേഡ് ചെയ്ത് വരുന്നൊരു പിക്ചറാണ്. അതായത് ആടുജീവിതത്തിൽ പൃഥ്വിരാജ് പോലും ഇത്ര അധികം ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരിക്കില്ലെന്ന്. കാരണം അവൻ്റെ കോലമൊക്കെ കണ്ടോ, ആളാകെ സ്കിന്നിയായിട്ട് എത്ര ദിവസങ്ങൾ എത്ര മാസങ്ങളുടെ വർഷങ്ങളുടെ തയ്യാറെടുപ്പാണെന്ന് പറയുന്നത്. ഞാൻ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളും കേട്ടു. ഇവൻ ഈ ചെറിയൊരു അടുപ്പിച്ചുള്ള ഭിത്തിയാണ് ഇത്ര ജയിലിനകത്ത് അവൻ്റെ സെല്ലിൽ ഈ ഭിത്തി ഇവൻ ഓടിക്കയറുന്നു. അപ്പോൾ ഇവൻ്റെ എക്സസൈസിൻ്റെ ഭാഗമാണെന്ന് വിചാരിച്ചു എന്ന്. പിന്നെ ഇവൻ മെലിയ താടി നീട്ടുക, ഇവനൊരു പ്രത്യേക പരിഗണനയാണോ? ഇവന് ബാക്കിയുള്ള നിയമങ്ങളൊന്നും ബാധകല്ലേ? അപ്പോൾ എന്തിനോ കാര്യത്തിന് വേണ്ടി ഇവൻ തയ്യാറെടുക്കുന്നു എന്നുള്ള കണ്ടീഷനിൽ എന്താ പറയുക, നമ്മുടെ അമ്മ പെങ്ങന്മാരുടെ സഹോദരന്മാരുടെ, അതും പറയണല്ലോ, സ്ത്രീകളുടെ മാത്രമല്ല, ചെറിയ കുട്ടികളാണെങ്കിലും ചെറിയ പെൺകുട്ടികൾ, സ്ത്രീകൾ, മുതിർന്നവർ, എല്ലാവരുടെയും താൽക്കാലികമായിട്ടുള്ള ഒരു മുജ്ജന്മ സുഹൃതം, അല്ലെങ്കിൽ അവരുടെ അത്രയും ഭാഗ്യം എന്ന് മാത്രം പറയാം, ഇവനെ ഈ ഈ ഈ പക്ക കൊടും ക്രിമിനലിനെ ഇന്ന് പിടികൂടിയത് ആ കിണറ്റിൽ നിന്ന് കേട്ടോ. കാരണം അറിയോ, ഇവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവനൊരു ഫാമിലി ഇല്ല, ഇവന് ഭാര്യ ഇല്ല, കുട്ടികളില്ല, അമ്മ ഇല്ല. ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനുഷ്യനെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന യാതൊരു ഘടകവും ഇവനില്ല, ഒന്നുമില്ല ഇവന്. ഇവൻ ജയിലിൽ ചാടുന്നതിലൊരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇവൻ്റെ പല സ്റ്റേറ്റ്മെൻറ്റ്സും ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ, നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഇവൻ്റെ പല സ്റ്റേറ്റ്മെൻറ്റ്സും ഉണ്ട്. ഇവനാകെ ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, ആഴ്ചയിൽ ഒരു സ്ത്രീയെ അല്ലെങ്കിൽ പുരുഷനെ എന്നും പറയുന്നുണ്ട്, ഒരു സ്ത്രീയെ അവന് ഭോഗിക്കണം, ഭക്ഷണം കഴിക്കണം, അവന് സുഖിക്കണം. ഇത് മാത്രം മനസ്സ് കൊണ്ട് നടക്കുന്ന മൃഗം എന്ന് പറയാൻ പറ്റില്ല. മൃഗങ്ങൾ ഞാൻ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അങ്ങനത്തെ ഒരു കാരണം എന്താ വെച്ചാൽ, ഞാനിന്ന് വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം എന്താ അറിയോ, ഡോക്ടർ ഷെർലി വാസു ഈ സൗമ്യയെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുള്ള ഡോക്ടറുടെ മൊഴി ഇന്ന് വീണ്ടും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പണ്ടത്തെ ഒരു ഏകദേശം 10-14 കൊല്ലമായില്ലേ, 14 വർഷം മുന്നേ ഉള്ള ഒരു അതിൻ്റെ ബാക്കി ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അവർ കൊടുത്തിട്ടുള്ളൊരു മൊഴിയാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് കേട്ടോ. കാരണം വെച്ചാൽ എത്രത്തോളം കൊടും പീഡനം ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. 14 വർഷമായിട്ട് ഇവൻ തയ്യാറെടുക്കുകയായിരുന്നു ഇതിനു വേണ്ടിയിട്ട്. ഇന്ന് രാവിലത്തെ, ഇന്നലെ രാത്രി <coughs> സോറി, ജയിലിൽ ചാടാൻ വേണ്ടിയിട്ട് ഇത്ര ദിവസമായിട്ട് അവൻ തയ്യാറെടുക്കുകയായിരുന്നു. അഥവാ ഇവനറ്റെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തണ്ടേ, ഒരുപാട് പാസഞ്ചർ ട്രെയിൻസ് പോകുന്ന അല്ലേ, എങ്ങനെയെങ്കിലും എത്തിപ്പെട്ടിട്ട് അവന് പോകാനുള്ളൊരു ചാൻസ്. ആ പോകുന്ന സമയത്ത് ഏതോ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് കണ്ടിട്ടുള്ള തോന്നിയിട്ടുള്ളൊരു സംശയം, ഇവൻ്റെ കയ്യും ഒക്കെ കണ്ട സമയത്ത് ജസ്റ്റ് തോന്നിയിട്ടുള്ളൊരു സംശയം മാത്രം, ഇവൻ അത്രയും ഫെമിലിയർ ആയതുകൊണ്ട്, ഇവൻ്റെ കൈ ഒറ്റ കയ്യിനായതുകൊണ്ട് ആ സംശയം മാത്രമാണ് ഇവനെ ആ വിളിച്ച govindachamy എന്ന് വിളിക്കുന്ന വിളി ഇവനെ ഓടാനും ആണ് മനസ്സിലാവാനുള്ള കാരണം. അല്ലെങ്കിൽ ഇവനൊന്ന് എസ്കേപ്പ് ആയിട്ടുണ്ടെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇവൻ തമിഴ്നാട്ടിലേക്ക് എവിടേക്കൊക്കെ കടക്കുവൻ, കാരണം പിന്നെ അവനെ കിട്ടില്ല. ഒന്നാമത് ഇവന് കംപ്ലീറ്റ് ബാക്കപ്പ് ഉണ്ടെന്നുള്ള കാര്യം വളരെ ക്ലിയർ ആയിട്ട് അറിയാം. എന്തായാലും ഇത് അന്വേഷണത്തിലൊന്നും ഇവന് സഹായകരമായി എന്നുള്ള കാര്യങ്ങളൊന്നും എന്തായാലും ഒന്നും പുറത്തു വരാൻ പോണില്ല, ഉണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷെ ഒരു കാര്യം ഷുവറാണ്, ഒരു വളരെ കാര്യമായിട്ടുള്ള അനാസ്ഥ അവരുടെ ഭാഗത്തുനിന്ന്, ജയിലിൻ്റെ ഭാഗത്തുനിന്ന്. കാരണം എണ്ണ വെച്ചിട്ട് കമ്പിയും മുറിച്ചുകൊണ്ടിരിക്കുക, കുറേ ദിവസങ്ങളായിട്ട് എണ്ണ വെച്ചിട്ട് കമ്പി മുറിച്ചുകൊണ്ടിരിക്കുക, അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ കൂടി ചാടുക, തുണി പിരിക്കുക, അതൊക്കെ ആ കൈ. പിന്നെ വെച്ചാൽ ഇവനെ ചികിത്സിച്ച ഡോക്ടേഴ്സ്, ഇവനെ അന്ന് മൊഴിയെടുത്ത പോലീസൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ, ഒരു ഒറ്റ കയ്യിനുള്ള അല്ലെങ്കിൽ സാധാരണ രണ്ട് കയ്യിലും കാലിലൊക്കെ പൂർണ്ണ സ്വാധീനമുള്ള ആ ഒരു നോർമൽ മനുഷ്യൻ്റെ ശക്തിയല്ല അവനുള്ളൂ എന്നും. ശക്തിയും ആ ശക്തിനേക്കാളും കൂടുതൽ എന്ത് ബ്രൂട്ടൽ ക്രൈമും ചെയ്യാവുന്നുള്ള ആ ഒരു മാനസിക സ്ട്രെങ്ത്, മെൻ്റൽ സ്ട്രെങ്ത്താണ് ഇവനുള്ളതെന്ന്. ഞാൻ ആ ഡോക്ടറുടെ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുള്ള ഡോക്ടറുടെ പിന്നെ കുറച്ച് ഇതാണ്, കുറച്ച് കേൾക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര വിഷമം തോന്നിപ്പോകും. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ കേൾക്കണം.
കാരണം നമ്മളെ സമൂഹത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നമ്മൾ അറിയണം. ഞാൻ ജസ്റ്റ് ഒരു വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യാം.
കൈവിരലുകൾ അമർന്ന 5 വിരലുകൾ, സാധാരണ നമുക്കൊരു വ്യക്തിക്ക് ഒരു 4 വിരൽ മാത്രമേ അമരുകയുള്ളൂ, ഒരു കയ്യേ ഉള്ളൂ. ആ കൈയുടെ 5 വിരൽപ്പാടുകളും കൃത്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ കോളർ ബോൺ, ഈ കുട്ടിയുടെ കോളർ ബോണിൻ്റെ മുകളിലായിട്ട് അതൊരു നീണ്ട കൈവിരലുകളുള്ള ഒരു മനുഷ്യനാണെന്നും വളരെ എജിലിറ്റി ഉള്ള ബലമുള്ള കൈയാണ് എന്നും നമ്മൾ കോടതിയിൽ തെളിവായിട്ട് കൊടുത്തതാണ്. അതിനുശേഷം വളരെ ക്വിക്കായിട്ട് ഈ ഇടത്തെ കോളർ ബോണിൻ്റെ മുന്നിൽ കൈ വെച്ചിട്ട് അവരെ പിടിച്ചടുപ്പിച്ചതിന് ശേഷം അവർക്ക് കാര്യമായി റിയാക്ട് ചെയ്യാൻ പറ്റുന്നതിന് മുന്നാലെ അവരുടെ ഇടത്തെ കൈ പിടിച്ചിട്ട് ഇയാൾ തിരിച്ചു നിർത്തി, പിന്നെ പുറകിൽ നിന്നാണ്. പക്ഷേ സൗമ്യ എന്നെ കണക്കിൽ ഒരു ധീരയായ വനിതയാണ്. അവർ ആ കിട്ടിയ ചെറിയ സമയത്തിനുള്ളിൽ 2 പ്രാവശ്യം ഇദ്ദേഹത്തിന്റെ മുഖവും നെഞ്ചും മാന്തി കീറിയിട്ടുണ്ട്. 18 നഖപ്പാടുകൾ, നീളനെയുള്ള നഖപ്പാടുകൾ ഡോക്ടർ ഹിതേഷ് ശങ്കർ പ്രതിയുടെ ശരീരപരിശോധന റിപ്പോർട്ടിൽ രേഖപ്പെടുത്തുകയും തെളിവായിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സൗമ്യയുടെ നഖത്തിന്റെ ഉള്ളിൽ നിന്ന് ഡോക്ടർ തനൂജ, അവരെ ജീവനോടെ പരിശോധിച്ച ഡോക്ടർ തനൂജ റിക്കവർ ചെയ്തത് ഇദ്ദേഹത്തിന്റെ DNA ആയിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. കേരള ഗവൺമെന്റിന്റെ ലബോറട്ടറികളിൽ DNA പരിശോധന തുടങ്ങിയിട്ട് മൂന്നാമത്തെ കേസാണ് ഈ കേസ്. അപ്പോൾ അതിൽ ഈ DNA match കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് govindachamy ആണെന്ന് പ്രതി എന്നുള്ളത് തെളിവായിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഈ ഞാനിത് പറയുന്നത് ഇങ്ങനെ കൈപിടിച്ച് തിരിച്ചു, പിന്നീട് തലമുടി കുത്തിപ്പിടിച്ച് 4-5 പ്രാവശ്യം വളരെ പെട്ടെന്ന് അവരുടെ തല ഈ ബോർഡിൽ പാസേജ് ഡോറിനടുത്തുള്ള സൈഡിലെ ഭിത്തിയിലേക്ക് ഇടിക്കുകയാണ്. ആ ഭിത്തി നമുക്കറിയാം ബസ്സിൻ്റെയൊക്കെ ബോർഡ് പോലെയാണ്, നമ്മുടെ കൽഭിത്തി പോലെയുള്ളതല്ല. അതുകൊണ്ട് അദ്ദേഹം വളരെ ശക്തമായിട്ട് അത് റിപ്പീറ്റഡായിട്ട് ഇടിച്ചത് കൊണ്ടാണ് നെറ്റിയിലെ എല്ല് പൊട്ടി തലയോടിൻ്റെ മധ്യഭാഗം വരെ പൊട്ടിപ്പോവുകയും പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സെപ്പറേറ്റഡ് ആയി പോവുകയും അവർ അബോധാവസ്ഥയിലാകുകയൊക്കെ ചെയ്തത്. അങ്ങനെയുള്ള ആൾ ഇയാളുടെ ഒരു കയ്യിൽ ആ കുട്ടി അപ്പോഴും തൂങ്ങിപ്പിടിച്ചിട്ടാണുള്ളത്, വെയിറ്റ് തൂങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഇത് കൈ വിട്ടത് കൊണ്ടാണ് താഴേക്ക് പോയത്. അങ്ങനെ അബോധാവസ്ഥയിൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്നു എന്ന് ഞാൻ പല പ്രാവശ്യം അത് കോടതിയിൽ പറഞ്ഞതാണ്, കോടതിക്ക് അത് മനസ്സിലായതുമാണ്. പക്ഷേ I think supreme കോടതിയിൽ വന്നപ്പം എനിക്ക് തോന്നുന്നു സമയത്തിൻ്റെ പരിമിതി കൊണ്ടായിരിക്കാം തള്ളിയിട്ടോ എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് വന്നത്. തള്ളിയിടാൻ പറ്റുന്ന പാകത്തിൽ അവർക്ക് നിൽക്കാനോ ഇരിക്കാനോ സാധ്യമല്ലാതെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു പഴന്തുണി പോലെ തൂങ്ങി നിൽക്കുന്ന ഒരു സ്ത്രീ അയാൾ കൈ പുറത്തേക്ക് വിട്ടു, അവരെ താഴേക്ക് ഇട്ടു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. പക്ഷേ ഇയാൾക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ഒരു സ്ത്രീയെ എങ്ങനെ അറ്റാക്ക് ചെയ്യണം. വളരെ സ്മാർട്ടായ ഒരു കുട്ടി, 23 വയസ്സേ ഉള്ളൂ, അതിനെ എങ്ങനെ അറ്റാക്ക് ചെയ്ത് കീഴ്പ്പെടുത്തണം ഇത്ര ചെറിയ സമയത്തിൻ്റെ ഉള്ളിൽ നിന്ന് അയാൾക്കൊരു പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതി അയാൾ സക്സസ്ഫുള്ളായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ അയാൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ ജയിൽ ചാടിയതിനെ പറ്റിയിട്ടും എനിക്ക് മനസ്സിലാകുന്നത്, ഞാൻ അതിന് മുമ്പാട് കേട്ടിട്ടുള്ളത്, ഇദ്ദേഹം എല്ലാ ദിവസവും ഈ ചെറിയ സെല്ലിൻ്റെ ഭിത്തികൾ തമ്മിൽ ഓടിക്കേറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇയാളെ തടയാൻ അത് പറ്റില്ല, കാരണം അയാളെ കൺഫൈൻഡ് സെല്ലാണ്, ചെറിയ സ്പേസ് ആണ്. രണ്ട് ഭിത്തിയും തമ്മിലുള്ള ഡിസ്റ്റൻസിന് മീതെ ഭിത്തിയിലേക്ക് ഓടിക്കയറി പരിശീലനം നടത്തുന്നതായിട്ട്, ആ പരിശീലനം എന്നല്ല അവർ കണ്ടത്, അയാൾ സ്വന്തം എക്സസൈസ് എന്നുള്ളതാണ് അവർ കണ്ടത്. എനിക്കത് ജയിലിൽ ചാടാനുള്ള ഒരു പദ്ധതി എക്സിക്യൂട്ട് ചെയ്യാൻ ഉള്ള ശ്രമം 14 വർഷം അയാളത് പരിശീലിച്ചിട്ടുണ്ടാവണം, ഇപ്പോൾ അയാളത് നടപ്പാക്കിയിട്ടുണ്ടാവണം. ഉദ്യോഗസ്ഥരെക്കാളധികം എപ്പോഴും ക്രിമിനൽസ് മുന്നിൽ തന്നെ നിൽക്കും.
സെക്ഷൽ അർജ് തീർത്തതിനുപരിയായിട്ട് ആ സ്ത്രീയുടെ അടുത്ത് അട്ടർ ഡിസ്റിഗാർഡാണ്. അവരുടെ സേഫ്റ്റിയോ ജീവൻ നഷ്ടപ്പെടുകയോ അവരെ അത്രയധികം വികൃതമായി അയാൾ മരിക്കുമെന്ന് വിചാരിച്ചിട്ട് തന്നെ ചെയ്തതാണ്. പക്ഷെ ആ സമയത്ത് കഴുത്തിലൊരു തുണി കെട്ടുകയോ കത്തി കുത്തി ഇറക്കുകയോ ഒന്നും ചെയ്യാത്തത് കൊണ്ട് അയാൾ കൊല്ലാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ള മട്ടിലാണ് അത് സുപ്രീം കോടതി എടുത്തത്. അപ്പം ഇതൊക്കെ ജഡ്ജിമാരുടെ ഒരു വിശകലനത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു പൊതുസമൂഹത്തിനോ ഞങ്ങൾക്കോ പോലീസ് ഉദ്യോഗസ്ഥർക്കോ അദ്ദേഹത്തിന്റെ ഉദ്ദേശത്തെ പറ്റിയിട്ട് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അയാൾക്ക് അത് മതിയായ ശിക്ഷ ആവാതെ പോയി എന്നുള്ളതാണ് സത്യം. അയാളെ കൊണ്ട് ഒരു ജയിലിൽ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് പരിപാലിക്കാൻ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ക്രിമിനലാണ് എന്നാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. He's very strong. അയാൾ എപ്പോഴും അയാളെ നന്നാക്കിക്കൊണ്ടേയിരിക്കും.
ഒരു കാര്യം പറയാൻ മറന്നു, നിങ്ങൾ ഫസ്റ്റ് ഞാൻ കാണിച്ചിട്ടുള്ള ന്യൂസ് ക്ലിപ്പ് എന്താണെന്ന് മനസ്സിലായോ? മാധ്യമപ്രവർത്തകരോട് അയാൾ കാണിച്ചിട്ടുള്ള ആംഗ്യമാണ്. ഇനിയും അവൻ തിരിച്ചു പോകുന്ന ജയിലിനുള്ളിലേക്കാണ്. അവൻ്റെ ശിക്ഷ കഴിഞ്ഞ് അവൻ പുറത്തിറങ്ങും. കാലാകാലം അവൻ അതിൻ്റെ ഉള്ളിൽ ഒടുങ്ങാൻ പോകുന്നില്ല. സീരിയസ്ലി എല്ലാവരും ഒരു പേടിക്കണ്ടേ, ഒരു അത്രയും എന്താ പറയുക, കോൾഡ് ബ്ലഡഡ് എന്ന് പറഞ്ഞാൽ അവനൊരു ചെറിയ വാക്കാവില്ല.
അയാൾ ഹോപ്പ്ഫുൾ ആണ് ഈ ജയിലിൽ ചാടുമെന്നുള്ളത്, അയാൾക്ക് ചാടാൻ പറ്റും എന്നുള്ളത്. അതിനാണല്ലോ അയാൾ ഭിത്തിയിൽ ഓടിക്കേറി പരിശീലനം നടത്തി എന്നുള്ളത് വിവരങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്. പിന്നെ ഇയാൾ എന്തോ ചിക്കൻ അല്ല മട്ടൻ ചോദിച്ചു, ബിരിയാണി ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ അയാളെ പറ്റി പിന്നെ ഫീസീസൊക്കെ എടുത്ത് ഉദ്യോഗസ്ഥരെ എറിഞ്ഞു എന്നൊക്കെ പറയുന്ന. അപ്പോൾ അയാൾക്ക് ഒരു സ്ക്രീൻ അവർക്ക് വെക്കേണ്ടി വന്നു. അതിൻ്റെ പുറകിൽ അയാൾ പരിശീലനം നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ സൗമ്യനെ തന്നെ ഇയാൾ തിരിച്ച് ഒരു ട്രാക്കിലേക്ക്, ഈ ട്രാക്കിൽ നിന്ന് സൈഡ് കട്ട് ചെയ്ത് പോകുന്ന വേറൊരു ട്രാക്കിലേക്ക് അവരുടെ മുഖം പോയപ്പം അവരുടെ 10-14 പല്ലുകൾ കൊഴിഞ്ഞു പോയി. മുഖമാകെ അടിച്ച് വികൃതമായി വല്ലാതെ ചോര വാർക്കുന്ന ബോഡിയാണ് അവരെടുത്തുകൊണ്ട് പോയിട്ട് ഈ സെക്ഷൽ അസോൾട്ട് നടത്തിയത്. അത് സാധാരണ ഒരു ജസ്റ്റ് ഒരു റേപ്പിസ്റ്റിനെ ചെയ്യാൻ പറ്റുന്നതല്ല, ഒരു മർഡറർക്കും ചെയ്യാൻ പറ്റുന്നതല്ല. He's beyond a rapist and beyond a murderer. അയാളുടെ നിഷ്ഠൂരതയാണ് അയാളോട് എനിക്ക് തോന്നുന്നു അയാളൊരു unique one in a kind എന്നുള്ള രീതിയിൽ കേരളം അദ്ദേഹത്തിനോട് പ്രതികരിക്കുന്നതിൻ്റെ കാരണം.
ഈ യുണീക്ക് വണ്ണിൻ്റെ കൈൻഡിന് ഞാൻ അതാ പറഞ്ഞേ, ഏറ്റവും വേണ്ടിയിട്ടുള്ള ക്യാപിറ്റൽ പണിഷ്മെൻറ്റ്. ഞാനൊരു കാര്യം ചിന്തിച്ചു കേട്ടോ. അതായത് ഇവൻ ഈ കെന്റിൽ കിടക്കുന്നു എന്നുള്ളത് ആ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ആ വ്യക്തി കാണുന്ന സമയത്ത് ഒരു കല്ലെടുത്തിട്ട്, ഞാനത് മനസ്സിൽ വിചാരിച്ചു, ഒരു കല്ലെടുത്തിട്ട് അവൻ്റെ നെറുന്തലയ്ക്ക് ഇടാൻ തോന്നിയില്ലല്ലോ എന്ന്. ഞാൻ ആദ്യം പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ടോ. എനിക്കൊരു ഒരു ഒരു വലിയൊരു കരിങ്കല്ലെടുത്തിട്ട് എൻ്റെ മനസ്സിൽ, ഞാൻ ചില സമയം നമ്മളിങ്ങനെ ഇരുന്ന് ആലോചിക്കുമല്ലോ, നമുക്കിങ്ങനെ എല്ലാവർക്കും ആ സ്വഭാവം ഉണ്ടല്ലോ. ഞാൻ എൻ്റെ മനസ്സിലാലോചിച്ച കാര്യം, ഒരു വലിയൊരു കരിങ്കല്ലെടുത്തിട്ട് ഈ പണ്ടാറ കല്ല് തലക്കൊരൊറ്റ ഏറ് അടിക്കുക, അല്ലെങ്കിൽ ഒരാളുടെ മുണ്ടാതെ, കാരണം ഇതിൻ്റെ അടി കിടക്കല്ലേ അവൻ. അത് ശരിക്കും അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്.
ശ്രദ്ധയുടെ ഇന്റൻസിറ്റി കുറഞ്ഞത് ഇതുപോലത്തെ ഒരു ക്രിമിനൽ മുതലെടുക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ജയിലുകൾ ഇത്തരം കുറ്റവാളികളെ സൂക്ഷിക്കുമ്പം കുറച്ചുകൂടെ ഇന്റൻസിറ്റിയോട് കൂടിയിട്ട് ഈ പ്രതി എത്ര ജാഗരൂകനാണോ അതിൻ്റെ തോതിലുള്ള ജാഗരൂകത ജയിലർക്കും വേണം. ഇനി നമ്മളൊരു ഒഫീഷ്യലായിട്ടൊരു ഡ്യൂട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരുപാട് കാലം കഴിയുമ്പം ഇത് നിത്യേനയായിട്ടുള്ളതാകുമ്പോൾ അതിനുള്ള ശ്രദ്ധ ചെറുപ്പം പതിഞ്ഞു പോകും. അത് ആണ് ക്രിമിനൽ നോക്കിയിരിക്കുന്നത്. ഇയാൾ ക്ഷമയോട് കൂടി കാത്തിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അവരുടെ ശരീരം കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും പ്രതി എത്ര നിഷ്ഠൂരനായിരുന്നു എന്നുള്ളത്. ഒരു ചെറിയ കുട്ടിയാണ്, 23 വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു 10-18 വയസ്സിൻ്റെ ഒരു മുഖഭാവമൊക്കെയുള്ള ഒരു ചെറിയ കുട്ടിയാണ്. അയാൾക്ക് അതൊന്നും പ്രശ്നമില്ല. അയാൾക്ക് അവരുടെ മുഖത്ത് അയാൾ നോക്കിയിട്ടുണ്ടോ എന്ന് പോലും ഞാൻ കരുതുന്നില്ല. ഞാൻ കണ്ടിടത്തോളം അയാൾക്ക് കൊല്ലുക, പിച്ച് ചീന്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അയാൾ അങ്ങനത്തെ മാനുഷിക മൂല്യങ്ങൾ അയാളെ ദർശിക്കാൻ കഴിയില്ല. പരിശോധിച്ച ഡോക്ടറോട് തന്നെ പറഞ്ഞത് വഴിയിലിരിക്കുന്ന പായസം കഴിക്കില്ലെന്നും പിന്നെ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള സംഭാഷണം. അന്ന കാലത്ത് തന്നെ ഈ സംഭവം ഉണ്ടായ കാലത്ത് ഒരുപാട് പേരുടെ വിദ്യാഭ്യാസങ്ങളൊക്കെ പ്രോസ്പെക്ട്സ് വളരെ മോശമായിരുന്നു. കാരണം തമിഴ്നാട്ടിലൊക്കെ പഠിക്കാൻ തയ്യാറെടുത്ത പെൺകുട്ടികൾ പിന്നീട് പിന്മാറിയതായിട്ട് എനിക്കറിയാം. കാരണം ഈ റെയിൽ സുരക്ഷയെ പറ്റിയിട്ടാണ് govindachamy എന്നുള്ളതിനേക്കാൾ അധികം റെയിലിൽ യാത്രയിലുള്ള സുരക്ഷയെ പറ്റിയിട്ടുള്ള ആകാംക്ഷയായിരുന്നു അന്ന് പേരൻസിന് കൂടുതലുണ്ടായിരുന്നു. പിന്നെ പോകെ പോകെയാണ് ഇദ്ദേഹത്തിൻ്റെ നേച്ചർ ചാനലിൽ കൂടിയൊക്കെ വളരെ വ്യക്തമായി കഴിഞ്ഞപ്പോൾ പിന്നീടുള്ള ആൾക്കാരെയൊക്കെ തന്നെയും വളരെ നിഷ്ഠൂരനെ ഞാൻ കണ്ടു. എല്ലാവരും ഉപമിക്കുന്നത് ഗോവിന്ദസ്വാമിയായിട്ടാണ്.
യെസ്, ഈ ഒരു വ്യക്തിനെയാണ് വധശിക്ഷയ്ക്ക് വിധിക്കാതെ ഇപ്പോഴും അവിടെ ഇട്ട് തീറ്റി പോറ്റുന്നത്. മട്ടൻ പോരാ എന്നും പറഞ്ഞിട്ട് സ്വന്തം തീട്ടം വാരി എറിഞ്ഞവൻ, CCTVകൾ അടിച്ചു പൊട്ടിച്ചവൻ, അവിടെ ഇരുന്നിട്ട് നമ്മൾ ഈ പഴയ സഞ്ജയദത്തിൻ്റെയൊക്കെ സിനിമയിൽ കണ്ട, ഏതൊരു ജോൺ അബ്രാമിൻ്റെ സിനിമയിൽ കണ്ട ഓർമ്മയുണ്ട്. ജോൺ അബ്രാമും സഞ്ജയദത്തും കൂടെയുള്ള സിനിമയിൽ ജയിലിലിരുന്നിട്ട് എക്സസൈസ് ചെയ്യുക, പുറത്തിറങ്ങിയിട്ട് ഇതിനു വേണ്ടി ജയിലിൽ ഫുൾ എക്സസൈസ് ചെയ്ത് ബോഡി ബിൽഡ് ചെയ്തിട്ട് പുറത്ത് വരുന്ന ഒരു എന്താ പറയല്ലേ. ഇത് നടന്നത് 2011 മനസ്സിലാക്കണം. 2011 അതെ. ഇത്ര വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ട് അതേപോലത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. പക്ഷെ ഇതുപോലെ ഒരു ഇത് ഒന്നാമതെന്താ വെച്ചാൽ ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടും ആ വിധി, സുപ്രീം കോർട്ടിൻ്റെ വിധി ഈ രീതിയിൽ വന്നൊരൊറ്റ കാര്യം കൊണ്ട് ദൈവം എന്ന് പറഞ്ഞ ഒരാൾ മുകളിൽ ഉണ്ടോയെന്ന് വരെ ചില സമയത്തേ. എന്തായാലും ഇത്ര കാലം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ ഈ ഇതിനെക്കുറിച്ച് ഇങ്ങനെ നോക്കി, ഞാൻ അപ്പം ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി അതും ഇതൊക്കെ ഇങ്ങനെ നോക്കിയപ്പോഴേ ആകെ മൈൻഡാകെ ഔട്ടായി. പിന്നെ ഇപ്പോൾ നമ്മൾ സ്ഥിരം രേണുസുധി മാത്രം പിടിച്ചാൽ വയ്യല്ലോ, ആകെ അങ്ങോട്ട് സത്യം പറഞ്ഞാൽ അതിലേറെ വലിയ മൈൻഡ് ആകെ ഔട്ടായി. എനിക്കത് ഞാൻ വീണ്ടും പഴയ കാര്യങ്ങളൊക്കെ എടുത്ത് ഇന്നൊരു ദിവസം ഈ ചങ്ങായി ചാടിയോണ്ട് ഇങ്ങനെ തലേൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ കയറിയ സമയത്ത് എന്തോ ഒരു അസ്വസ്ഥത മനസ്സിലിങ്ങനെ. ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, പറ്റുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെയും കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.